എല്ലാവർക്കും സ്വാഗതം. സോ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ twinflame trend, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ ഒരു അറിയിപ്പുണ്ട്, നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രദ്ധിച്ച് കാണുക. ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാത്തതുകൊണ്ടാണ് അനാവശ്യ ഡൗട്ട്സുകളും എല്ലാം വരുന്നത്. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞിട്ട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ചോദിക്കാം, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ഡൗട്ട്സ് വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ ഹോപ്പോനോപ്പോനോൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ഓൾറെഡി ക്ലിയർ ചെയ്ത ഡൗട്ട്സിന് എല്ലാവരും വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ എപ്പോഴും ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. സോ ഞാൻ അധികം വൈകിക്കുന്നില്ല. twinflame, നിങ്ങളൊരു twinflame ട്രെൻഡിൻ്റെ ഭാഗമാണോ? എന്തുകൊണ്ടാണ് ഞാൻ ട്രെൻഡ് എന്ന് വിളിക്കുന്നത്? കാരണം ഏതൊരു ടാറോ റീഡിങ്സ് എടുത്താലും ഏതൊരു വീഡിയോസ് എടുത്തു കഴിഞ്ഞാലും ഞാൻ twinflame ആണ്, ഞാൻ twinflame ജേർണിയിലാണ്, ഞങ്ങളൊരു twinflame ആണ്, ഞാൻ എങ്ങനെ twinflame reunion എപ്പം നടക്കും, അങ്ങനത്തെയുള്ള കുറേ ടോപ്പിക്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനി കേൾക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊരു ബേസിക് വീഡിയോ ആണ്. ഞാൻ നിങ്ങളെ നിന്ന് സേവ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. സോ ഡെഫിനറ്റ്ലി ഇത് മിസ് ചെയ്യാണ്ടിരിക്കുക, ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. ഞാൻ short and crisp and clear ആയിട്ട് പറയാൻ ശ്രമിക്കാം. സോ എന്താണ് ഒരു twinflame? ഒരു twinflame എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്ത ആൾക്കാരുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ ഒരു സോൾ ടു പാർട്സ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാണ്, divine masculine and divine feminine. അങ്ങനെ ഒരു സോൾ ടു പാർട്സ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ ലോകത്തേക്ക് വരികയാണ്, അവരുടെ ഒരു സോൾ പേർപ്പസ് കംപ്ലീറ്റ് ചെയ്യാൻ. സോ ഡിവൈൻ മാസ്കുലിന് ഒരു സോൾ പേർപ്പസ് ഉണ്ടാവും, ഡിവൈൻ ഫെമിനിൻ ഒരു സോൾ പേർപ്പസ് ഉണ്ടാവും. അത് ക്ലിയർ ചെയ്താലാണ് റീയൂണിയൻ നടക്കുക. ആൻഡ് റീയൂണിയൻ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇവരുടെ മാരേജാണ് റീയൂണിയൻ എന്ന്. അല്ല, divine masculine divine feminine reunite ചെയ്യുന്നത് അവർ അവരുടെ സ്വന്തമാണ്. ഡിവൈൻ മാസ്കുലിൻ അവരുടെ സ്വന്തം ലെസൺസ്, അവരുടെ കർമ്മങ്ങൾ, അവരുടെ സോൾ പേർപ്പസ് എല്ലാം മനസ്സിലാക്കി ഹീൽ ചെയ്ത് വരുമ്പോഴാണ് അവിടെ റീയൂണിയൻ സംഭവിക്കുന്നത്. Divine masculine is reunited with themselves and God, ഡിവൈനായിട്ട് reunite ചെയ്യണം. അതുപോലെ ഡിവൈൻ ഫെമിനിൻ അവർ സ്വന്തമായിട്ട് റീയുണൈറ്റ് ആവുന്നു, plus God. So twin flames, എല്ലാവരും twinflames ആണോ? ഒരിക്കലും അല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും twinflames അല്ല. twinflames എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ റെയറാണ്. അത്രയധികം റെയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുകൾ മാത്രമേ twinflames ഉണ്ടാവുള്ളൂ. എങ്ങനെ നമുക്ക് twinflame ആണെന്ന് മനസ്സിലാക്കാം? എല്ലാം ഞാൻ പറഞ്ഞുതരാം. അത്രയും റെയറായിട്ടുള്ള twinflames ആണ്. twinflame എന്ന് പറയുന്നൊരു ഡിവൈൻ ജേർണിയാണ്, ഗോഡായിട്ട് ചൂസ് ചെയ്ത സോൾസ് ആയിട്ടുള്ള ജേർണിയാണ്. സോ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് പീപ്പിൾ ഈ ലോകത്തുണ്ടെങ്കിൽ ഓൺലി ടെൻ പേഴ്സൻറ്റ് മാത്രമേ twinflames ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ലോകത്ത് നയൻറ്റി പേഴ്സൻറ്റ് ആൾക്കാർ ഞങ്ങൾ twinflames ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
എനിക്കത് മനസ്സിലാവുന്നില്ല, because ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴും എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കണം എന്ന് എപ്പോഴും ഉണ്ട്. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കുക, twinflame journey karmic journey തമ്മിൽ വലിയ വ്യത്യാസമില്ല. എന്താണ് കാർമിക് ജേർണി? കാർമിക് ജേർണി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങൾ നമ്മൾ ഈ ലൈഫ് ടൈമിൽ ഇപ്പോൾ ഒരു പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് ലൈക്ക് ആ ലെസൺസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ലെസൺസ് തിരിച്ച് തരും, നമ്മൾ അതിൽ നിന്ന് ആ ലെസൺ പഠിക്കണം. അതാണ് കർമ്മ. സോ കാർമിക് ജേർണിയും ട്വിൻ ഫ്ലെയിം ജേർണിയും തമ്മിൽ വളരെ തിൻ ഡിഫറൻസ് ഉള്ളത്, മനസ്സിലാക്കാൻ പറ്റാത്ത ഡിഫറൻസ് ആണ് കാർമിക് ജേർണിയും ട്വിൻ ഫ്ലെയിം ജേർണിയും തമ്മിലുള്ളത്. ഒരിക്കലും ട്വിൻ ഫ്ലെയിം ജേർണി റൊമാൻസിനെ കുറിച്ചല്ല, അത് സോൾ അവേക്കണിങ്ങിനെ കുറിച്ചാണ്. Twin flame journey is always about ഒരു സോൾ അവേക്കണിങ്. ഒരു സോളിനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ആ സോളിനെ ഹീൽ ചെയ്യാൻ വേണ്ടി പുഷ് ചെയ്യും. അതൊരു ഡിവൈൻലി ഗൈഡഡ് ജേർണി ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്കും ഇങ്ങനെ തന്നെയാണല്ലോ, എനിക്കും ഇങ്ങനെ തന്നെയാണല്ലോ. കുറേ സിംറ്റംസ്, കുറേ സൈൻസ് ട്വിൻ ഫ്ലെയിം കാർമിക്കായിട്ട് വളരെയധികം സിമിലർ ആണ്. ഭയങ്കര ഭയങ്കര ഡിഫിക്കൾട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഈവൻ എനിക്ക് വരെ ട്വിൻ ഫ്ലെയിം ജേർണി ആണെന്ന് കൺഫർമേഷൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് എപ്പോഴും പോയിട്ട് ട്വിൻ ഫ്ലെയിം ജേർണി കൺഫർമേഷൻ എടുക്കുക. ഞാൻ മെല്ലെ അത് പറഞ്ഞുതരാം, കാരണം ഇത് വലിയ ടോപ്പിക്കാണ്. എനിക്ക് എങ്ങനെ പറഞ്ഞു തീർക്കും, എങ്ങനെ ഈ വീഡിയോ പോവും ഒന്നും എനിക്കറിയില്ല. എന്താണ് നിങ്ങൾ ഈ ട്രെൻഡിൽ പെട്ടുപോകാനുള്ള കാരണം എന്ന് ഞാൻ ഡയറക്റ്റായിട്ട് പറയാം. ഇതിൽ കുറേ ടേംസ് ഉണ്ട്, റണ്ണർ, ചേസർ. ഇതിൽ മിക്കപ്പോഴും ഈ ഡിവൈൻ മാസ്കുലിൻ, ഒരു മെയിൽ അല്ലെങ്കിൽ ഡിവൈൻ മാസ്കുലിൻ എനർജി ആളായിരിക്കും റണ്ണർ, ആ റിലേഷൻഷിപ്പിൽ നിന്ന് റൺ ചെയ്ത് പോകുന്നു. ഡിവൈൻ ഫെമിനിൻ ആയിരിക്കും ചേസർ മിക്ക കേസിലും. And twin flames married twin flames ആവാം, അൺമാരിഡ് ട്വിൻ ഫ്ലെയിംസ് ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, റെയറസ്റ്റ് ആണ്. അവർ എപ്പോഴും ഒരു റൊമാൻറ്റിക് പാർട്ട്ണർ ആവണമെന്നില്ല, പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരുകളും ആയിരിക്കും. നമുക്കൊരു സോളിന് ലേൺ ചെയ്യേണ്ട ലെസൺ ഉണ്ട്, അതിൽ നിന്ന് ഹീൽ ചെയ്ത് സോളിനെ അവേക്കൺ ചെയ്യുക എന്നുള്ളതിലാണ് ഉദ്ദേശം. അത് കഴിഞ്ഞിട്ട് റീയുണൈറ്റ് ചെയ്യുക വിത്ത് ദെംസെൽസ്, അവരിൽ തന്നെ റീയുണൈറ്റ് ചെയ്യുക, ഗോഡായിട്ട് റീയുണൈറ്റ് ചെയ്യുക എന്നുള്ളൊരു പേർപ്പസാണ്. ചിലവർ മാരേജ് റീയൂണിയൻ ഉണ്ടായിരിക്കും, ചിലവർക്ക് അവരുടെ പേർപ്പസ് മനസ്സിലാവും, അവരതിൽ നിന്ന് ഹീൽ ചെയ്യും, അവർ ഡിവൈനായിട്ട് റീയുണൈറ്റ് ആവും. സോ ഈ റണ്ണർ ചേസറാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. യൂട്യൂബ്, ടിക്ടോക്ക്, എല്ലായിടത്തും റീൽസ്, ഇൻസ്റ്റാഗ്രാം, എല്ലായിടത്തും റണ്ണർ ചേസർ. അവർ റണ്ണറാണ്. ഒരു ഒരു ബോയ് ബ്ലോക്ക് ചെയ്ത് പോയി, അല്ലെങ്കിൽ ഒരാൾ ബ്ലോക്ക് ചെയ്ത് പോയി റിലേഷൻഷിപ്പിൽ നിന്ന് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അയ്യോ ഞാൻ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ്, ഞാൻ ചേസ് ചെയ്ത്, ഞാൻ ഡിവൈൻ ഫെമിനിനാണ്, ഞാനാണ് ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ട്വിൻ ഫ്ലെയിം ടാഗ് കിട്ടും. എല്ലാവരും എല്ലാവരും ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുമ്പോൾ അതിനൊരു സ്പിരിച്വൽ മീനിങ് തേടാനായിട്ടാണ് എല്ലാവരും റൺ ചെയ്യുന്നത്. എന്തായിരിക്കും അതിൻ്റെ ഒരു സ്പിരിച്വൽ മീനിങ്? ഇപ്പോഴത്തെ മാനിഫെസ്റ്റേഷൻ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സമയത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അതിനെന്തായിരിക്കും സ്പിരിച്വൽ റീസൺ? സോ എല്ലാ മിക്ക കണക്ഷൻസും ട്വിൻ ഫ്ലെയിമിൻ്റെ പേരിൽ ടോക്സിക് റിലേഷൻഷിപ്സിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആൾ ടോക്സിക് ആയത് അതൊരു സ്പിരിച്വൽ ലവ് ആയതുകൊണ്ടാണ്. ആൾ ടോക്സിക്കായി എന്നെ ബ്ലോക്ക് ചെയ്തത് അതൊരു റണ്ണർ ആയതുകൊണ്ടാണ്. ഞാൻ ചേസ് ചെയ്യുന്നത് അത് ഡിവൈൻ ലവ് ആയതുകൊണ്ട് എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുക, ടോക്സിക് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് പാറ്റേൺസിൽ twinflame എന്നുള്ള ടാഗും കൊടുത്ത് ടോക്സിക് റിലേഷൻഷിപ്പിൽ അകപ്പെട്ടിരിക്കുക മിക്ക പേരും. കാരണം twinflame എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര മാജിക്കലാണ്, ഭയങ്കര കംഫർട്ടിംഗ് ആണ്, എന്തോ വലിയ സംഭവമാണ്, അതൊക്കെ ഒരു ഭയങ്കര, എന്നിട്ട് ടോക്സിസിറ്റീനെ നോർമലാക്കുക, അതിനുവേണ്ടി twinflame എന്നുള്ള ടാഗ് എടുത്തിടുക. ആക്ച്വലി നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ കൂടെയുള്ളൊരു പാർട്ട്ണർ, നിങ്ങളൊരു റിലേഷൻഷിപ്പാണ്, നിങ്ങളുടെ കൂടെയുള്ള ഒരു പാർട്ട്ണറിൽ നെഗറ്റീവ് ആയിട്ടാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്, നെഗറ്റീവ് പാറ്റേൺസ് ആണ്, toxic patterns ആണ് നിങ്ങളിൽ, നിങ്ങൾ അവരിൽ എന്താ പറയുക, അവർ നിങ്ങൾക്ക് റൈറ്റ് അല്ല, നിങ്ങളുടെ ഒരു ഗട്ട് ഫീലിംഗ് പറയുന്നുണ്ട് ഇത് റൈറ്റ് അല്ല, ഇത് റൈറ്റ് അല്ല, ഇത് റൈറ്റ് അല്ല. Please listen to that soul calling, listen, please listen to that soul calling. നിങ്ങൾക്കറിയാം അത് റൈറ്റ് ആയിട്ടുള്ള ആളാണോ അല്ലയോ എന്നുള്ളത്. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഒരു ടോക്സിക് പാറ്റേണിൽ അകപ്പെട്ടിട്ട് ടാറോ റീഡിങ്സ് കാണാൻ പോകും. ശരിയാ, ഞാനൊരു ടാറോ റീഡറാണ്, പക്ഷേ ഇടുന്ന വീഡിയോസ് എല്ലാം കളക്റ്റീവ് മെസ്സേജസ് ആയിരിക്കും. ഇപ്പോൾ ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരാളാണ്, ഞാനിത് സ്പെസിഫിക്കലി എടുത്ത് പറയാണ്, ട്രിഗർ വാർണിംഗ് ആണ് സ്പെസിഫിക്കലി ടോക്സിക് എന്ന് എടുത്ത് പറയാൻ കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പ് ഡിസേർവിങ് ആണോ അല്ലയോ എന്നുള്ളത്. സോ ആരെയും താഴ്ത്താനല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. അപ്പോൾ ടാറോ റീ ഒരു ടോക്സിക് ആയിട്ടുള്ള പാറ്റേൺ ആണ്, ആൾ നിങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ടാറോ റീഡിങ് കണ്ടു, കളക്റ്റീവ് എനർജി റീഡിങ്ങുള്ള ടാറോ റീഡിങ്ങിൽ റിലേഷൻഷിപ്പ് റൈറ്റ് ആണ് നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ബിലീവ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആ ടോക്സിസിറ്റീനെ പോസിറ്റീവായി നോർമലായിട്ട് ബിലീവ് ചെയ്ത് വെയിറ്റിംഗ് പീരീഡിൽ ഇരിക്കുകയാണ് ഇത് ശരിയാവും എന്നുള്ളത്. ആൻഡ് അതാണ് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. സോ ആരെങ്കിലും മൂവ് ഓൺ ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ടാറോ റീഡിങ്സിൽ ഇങ്ങനെ വരുന്നെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴും മനസ്സിലാക്കുക, പേഴ്സണൽ സെഷൻസ് അല്ല, ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്സ് അല്ല, ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് മാത്രം നിങ്ങൾ ആ വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ടാറോ റീഡിങ്സ് കുറച്ച് നാളത്തേക്ക് കാണാൻ നിർത്തുക. അനാവശ്യമായിട്ട് നിങ്ങൾ നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് toxic patterns അട്രാക്ട് ചെയ്തുകൊണ്ട് നിൽക്കരുത്. സോ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. പ്ലീസ് ഇത് ആർക്കെത്താന്ന് എനിക്കറിയില്ല, പക്ഷെ അത് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുക. കുറച്ച് നാൾ ടാറോ റീഡിങ് കേൾക്കൽ നിർത്തുക, നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങളുടെ ഗട്ട് ഫീലിംഗ് എപ്പോഴും റൈറ്റ് ആയിരിക്കും. നിങ്ങളുടെ ഗട്ട് ഫീലിങ്ങിൽ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും റൈറ്റ് ആയിരിക്കും. ഗട്ട് ഫീലിംഗ് നോ ആണ് പറയണമെന്നുണ്ടെങ്കിൽ please save yourself and move on. ഈ ടോക്സിക് ട്രെൻഡിങ് പാ പാറ്റേണിൽ പെട്ടു പോകരുത്. Twin flames is very divinely guided journey. അത് നിങ്ങൾക്കുള്ള ജേർണി ആണെന്നുണ്ടെങ്കിൽ ഡിവൈൻ തന്നെയായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യും. Stop toxic trends. നിങ്ങൾക്ക് Divine journey ഞാൻ പറഞ്ഞു, ഗോഡായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ജേർണിയാണ്. നിങ്ങൾക്ക് അതിൻ്റെ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള കൺഫർമേഷൻസും സൈൻസും റൈറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ഡിവൈൻ ആയിട്ട് തന്നെ തരും. ഓക്കെ, പിന്നെ ഓൾസോ റൈറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് എടുക്കുക. ഓൾ ഓൾവേസ് ജെനുവിൻ ആയിട്ടുള്ള ടാറോ റീഡേഴ്സ് ഉണ്ട്, ജെനുവിൻ ആയിട്ടുള്ള സൈക്കിക് ടാറോ റീഡേഴ്സ് ഉണ്ട്. എപ്പോഴും അവരുടെ അടുത്ത് പോയിട്ട് കൺഫർമേഷൻസ് എടുക്കുക. ഒരു സ്റ്റോറി എനിക്ക് പറയാണ്ട്, ഇതുപോലെ ഒരു പെൺകുട്ടി ഏതോ ഒരു ടാറോ റീഡറിൻ്റെ അടുത്ത് പോയിട്ട് കൺഫർമേഷൻ എടുത്തു. ഇത് റിയൽ സ്റ്റോറിയാണ്. twinflame ആണോ കൺഫർമേഷൻ എടുത്തു. That tarot reader genuine ആയിരുന്നില്ല. ആൾ യെസ് എന്ന് പറഞ്ഞു, യെസ് twinflame ആണെന്ന് പറഞ്ഞു. പിന്നെ ആൾക്ക് വീണ്ടും ഡൗട്ട് തോന്നി, ലൈക്ക് ആ കുട്ടിക്ക് വീണ്ടും ഡൗട്ട് തോന്നി. വീണ്ടും ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കൺഫർമേഷൻ എടുത്തപ്പോഴാണ് പറയുന്നത് അതൊരു കാർമിക് കണക്ഷൻ ആയിരുന്നു എന്നുള്ളത്. സോ എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവും ഒരു ഉത്തരം, റൈറ്റ് ആയിട്ടുള്ള ഒരു സോൾ കോളിംഗ് ഉണ്ടായിരിക്കും. അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് മാത്രം പോവുക, അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് നിന്ന് മാത്രം കൺഫർമേഷൻസ് എടുക്കുക. ഡെഫിനറ്റ്ലി കൺഫേം, നിങ്ങൾക്ക് അത്രയും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കൺഫർമേഷൻസ് എടുക്കുക. Because മിക്ക പേരും കാർമിക് കണക്ഷനിൽ പെടുന്നത് അത്രയും റെയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുകളാണ് ഈ twinflame ജേർണിയിലുള്ളത്. ആൻഡ് ഇത് ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫേസാണ്. നിങ്ങളുടെ സിറ്റുവേഷനിൽ അവർ ബ്ലോക്ക് ചെയ്തു, അവർ ഇതാക്കി, ശരിയാണ്, അത് കുറേ കാർമിക്കായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടാവും, നിങ്ങൾക്ക് കുറേ സയൻസായിട്ട് സിമിലർ ഉണ്ടാവും. പക്ഷെ അത് ഒരിക്കലും അതിൻ്റെ അർത്ഥം twinflame ആവണം എന്നില്ല. അത് മനസ്സിലാക്കുക, ഇനിയെങ്കിലും മനസ്സിലാക്കുക. അത് ഈ twinflame ജേർണിയിൽ വരുന്നവരൊക്കെ ഒരു സോൾ പേർപ്പസ് ഉണ്ടാവും. അവർക്ക് സോൾ അവേക്കണിങ്ങിന് വേണ്ടിയിട്ടാണ്, അവർക്ക് ഹീലിങ്ങിന് വേണ്ടിയിട്ടാണ്. എപ്പോഴും അതിൻ്റെ അർത്ഥം മാരേജ് റീയൂണിയൻ എന്നല്ല, reunion with self, reunion with God. And very few also get married. Our റൊമാൻറ്റിക്കാണ് അവർ, പക്ഷേ അവർ മാരേജ് ചെയ്യണമെങ്കിൽ അവർ കറക്റ്റായിട്ട് ഹീൽ ചെയ്താൽ മാത്രമേ, അവർ സ്വന്തമായിട്ട് ഹീൽ ചെയ്താൽ മാത്രമേ ആ മാരേജിലേക്ക് എത്തുള്ളൂ. ഈവൻ മാരീഡ് ആയിട്ടുള്ള ട്വിൻ ഫ്ലെയിംസ് ഉണ്ട്, അവരുടെ പേർപ്പസ് എന്ന് പറയുമ്പോൾ ഹീലിംഗ് ആണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നും, പക്ഷെ അവരുടെ പേർപ്പസ് എന്ന് പറയുന്നത് ഹീലിംഗ് ആണ്. So twin flame journey challenging ആണ്, അത് വളരെയധികം ഡിവൈൻലി ചോസൺ സോൾസ് ആണ്. സോ എപ്പോഴും കൺഫർമേഷൻസ് എടുക്കുക. ട്രെൻഡ് പോലെ ടാഗ്സിൽ പെട്ടിട്ട് അത് ബ്ലൈൻഡ്ലി ഇതൊക്കെ വിശ്വസിച്ച് ഞാൻ ട്വിൻ ഫ്ലെയിംസ് ആണെന്നുള്ള ട്രെൻഡ് ടാഗ്, ഫേക്ക് ട്രെൻഡ് ടാഗ്സിൽ പെടാണ്ടിരിക്കുക. നല്ല ട്രെൻഡ് ഉണ്ട്, മോശം ട്രെൻഡ് ഉണ്ട്, ഇതുപോലത്തെ ഫേക്ക് ട്രെൻഡ്സിൽ പെടാണ്ടിരിക്കുക. കുറേ പേർക്ക് കൺഫർമേഷൻ ഇല്ലാണ്ട് കാർമിക് കണക്ഷനിൽ പെട്ടിട്ട് ട്വിൻ ഫ്ലെയിംസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരു ആൻസർ നിങ്ങളുടെ തന്നെ എടുക്കുക. അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ടാരോ റീഡറുടെ അല്ലെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ഒരു സൈക്കിക് റീഡറുടെ അടുത്ത് പോയിട്ട് കൺഫർമേഷൻസ് എടുക്കുക ട്വിൻ ഫ്ലെയിമിൽ. ഞാൻ ഒരു റീ റീഡിങ്ങിലും പറയില്ല നിങ്ങൾ ചിലപ്പോൾ ട്വിൻ ഫ്ലെയിംസ് ആവും എന്നുള്ളത്. ഞാൻ ഒരു റീഡിങ്ങിലും ലവ് റീഡിങ്ങിലും പറയാറില്ല. Because twinflame എന്ന് പറയുന്നത് അത്രയും റെയറാണ്. എനിക്കൊരു ഫോൾസ് ഹോപ്പ് ആർക്കും കൊടുക്കണ്ട. നിങ്ങൾ കുറേ സൈൻസ് ആൻഡ് കുറേ ഇത് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ സൈൻസൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഈവൻ ഞാൻ വരെ വിചാരിച്ചിട്ടുണ്ട് ഓ twinflame ആയിരിക്കും എന്ന് വിചാരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ബട്ട് കൺഫർമേഷൻ എടുക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക, അല്ല ഇതൊരു twinflame journey അല്ല, ഇതൊരു കാർമിക് ജേർണി ആയിരുന്നു. കാർമിക് പാറ്റേൺസോ Save yourself from toxicity, save yourself from toxic patterns. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഗട്ടിനറിയാം, നിങ്ങളുടെ സോളിനറിയാം ഏതാണ് നല്ലത്, ഏതാണ് പൊട്ട. And if you are really a twinflame, definitely നിങ്ങളുടെ നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, ഡിവൈൻ ഗോഡ് നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളതിന് ഗൈഡ് ചെയ്യും. സോ ഇത് മനസ്സിലാക്കുക. ഇത് വലിയ ടോപ്പിക്കാണ്. ഞാൻ ആക്ച്വലി എന്താ twinflame എന്താ അതൊന്നും പറയുന്നേക്കാൾ ഈ ഒരു മെയിൻ സംഭവത്തിനെ കുറിച്ച് പറയാനാണ് ഞാനിവിടെ വന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു I opening message തരാനാണ് വന്നത്. ആൻഡ് ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യുക. ഞാൻ അധികം ഷെയർ ചെയ്യാൻ പറയാറില്ല, പക്ഷേ ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യേണ്ടവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ, നിങ്ങൾ തൽക്കാലത്തേക്ക് ഈ പോസിറ്റീവ് മെസ്സേജസ് തേടി പോകുന്ന ആൾക്കാർ, എല്ലാത്തിനും ഒരു പോസിറ്റീവ് മെസ്സേജ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ചിലത് ട്രൂത്താണ്, ചിലത് നമുക്ക് ട്രൂത്ത് കളക്റ്റീവ് മെസ്സേജസ് ഒക്കെ എടുത്ത് ഇത് എല്ലാം എനിക്കുള്ള മെസ്സേജസ് ആണെന്ന് എടുക്കാണ്ടിരിക്കുക. അതിനൊക്കെ പേഴ്സണൽ റീഡിങ്സ് വേറെ ഉണ്ട്, അതിനാണ് പേഴ്സണൽ സെഷൻസും പേഴ്സണൽ റീഡിങ്സും. അതെടുക്കുക. അത്രയും റെസണേറ്റ് ആവുകയാണെങ്കിൽ മാത്രം ക്ലെയിം ചെയ്യുക. അല്ലാണ്ട് എല്ലാ മെസ്സേജസും പോയിട്ട് ഒരു toxicity, ഒരു കാർമിക് പാറ്റേണിൽ നിന്നിട്ട് അത് സഫർ ചെയ്ത് നിൽക്കരുത്. Release yourself, always release yourself. You have the power, you have the power. Because എനിക്ക് വരുന്ന മിക്ക പേരിലും അവർ എന്താ പറയുക, നിങ്ങൾ തന്നെയാണ്. നമുക്കൊരു ലൈഫിൽ ഫ്രീ വില്ലുണ്ട്. സോ ആ ഫ്രീ വില്ല് നിങ്ങൾക്ക് തന്നെ അതിൽ ഊരിപ്പോരാനുള്ള പവറുണ്ട്. അല്ലാത്ത സമയത്താണ് നമ്മൾ ഈ സെഷൻസും ഹെൽപ്പ് ഫ്രം യൂണിവേഴ്സ്. യൂണിവേഴ്സ് എപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ട്. യു ഇവൻ നിങ്ങൾക്ക് എന്ത് സെഷൻസ് എടുക്കണ്ടെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ നിന്ന് signs ചോദിക്കാം. Always ask signs from universe. എനിക്ക് ഈ റിലേഷൻഷിപ്പ് ശരിയാണ്, ഇതാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ സൈൻ കാണിച്ചു തരൂ, അല്ലെങ്കിൽ എനിക്ക് റൈറ്റ് ആയിട്ടുള്ള ഡയറക്ഷൻ കാണിച്ചു തരൂ, റൈറ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് കാണിച്ചു തരൂ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സ് എപ്പോഴും നിങ്ങൾ കേൾക്കും. The best guidance, the best trust. You can always trust universe, എന്തായാലും കിട്ടും. സോ എല്ലാവരും ഇതിനെക്കുറിച്ച് കെയർഫുൾ ആയിരിക്കുക, ഫേക്ക് ട്രെൻഡ്സിൽ പെടാണ്ടിരിക്കുക. സോ നിങ്ങൾക്ക് ഇനി twinflame എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്യാം. പക്ഷേ എപ്പോഴും this is the base, ഇത് മനസ്സിലാക്കുക. എല്ലാവർക്കും ബ്ലെസ്സിങ്സ്.